ഹലോ ഫ്രണ്ട്സ്, ക്വാളിറ്റി ചോയ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ഇത് സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കാണുക. ഇന്നല്ലെങ്കിൽ നാളെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്നതിലൂടെ ഉപകാരപ്രദമാകുന്നതാണ് എന്നുകൂടി അറിയിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഫസ്റ്റ് ടാങ്ക്. ഒട്ടുമിക്ക വീടുകളിലും ഇന്ന് പല വീടുകളിലും വൺ പീസ് ക്ലോസറ്റാണ്. അപ്പോൾ ഈ വൺ പീസ് ക്ലോസറ്റിൻ്റെ ഫ്ലഷ് ടാങ്കുമായി ബന്ധപ്പെട്ട വീഡിയോ നമ്മൾ ഉടൻ തന്നെ ചാനലിൽ വരുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അതിലൂടെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഒട്ടുമിക്ക ഏതാണ്ട് 90% വീടുകളിലും ഉപയോഗിക്കുന്നത് 3 പീസ് ക്ലോസറ്റിലെ ഫ്ലഷ് ടാങ്കുകളാണ്. അപ്പോൾ ഈ ഫ്ലഷ് ടാങ്കിൻ്റെ പാർട്സ് നമ്മൾ സാധാരണ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുമ്പോൾ മിക്കവരും ഈ ഫ്ലഷ് ടാങ്ക് ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടിരുന്നാൽ നിങ്ങൾ ഫ്ലഷ് ടാങ്കിൻ്റെ ഏത് ഭാഗത്ത് കംപ്ലൈൻറ്റ് വന്നിരുന്നാലും ആ ഭാഗം മാത്രം മാറ്റി നിങ്ങൾക്ക് വർഷങ്ങളോളം ഇത് ഉപയോഗിക്കാൻ സാധിക്കും. ഈ ഫ്ലഷ് ടാങ്കിന് 3 വർഷത്തെ ഗ്യാരണ്ടി തന്നെയുണ്ട്. അപ്പോൾ ഈ ഗ്യാരണ്ടി പീരീഡ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഫ്ലഷ് ടാങ്കിൻ്റെ പാർട്സുകൾ വാങ്ങി ഉപയോഗിക്കാൻ സാധിക്കും. മാത്രമല്ല, ഈ ഗ്യാരണ്ടി നിങ്ങൾക്ക് ഉപയോഗിക്കണമെങ്കിൽ ഇതിൽ ഏത് ഭാഗമാണ് കംപ്ലൈൻറ്റ് വന്നെന്ന് അറിഞ്ഞാൽ മാത്രമേ നിങ്ങൾ വാങ്ങിയ ഷോപ്പിൽ അറിയിച്ച് നിങ്ങൾക്ക് ആ പാർട്സ് അവർ മാറി തരികയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ ഫ്ലഷ് ടാങ്ക് തന്നെ പൊട്ടിച്ചുകൊണ്ട് നമുക്കിതിൻ്റെ ഓരോ പാർട്സും നമ്മൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നതായിരിക്കും. ഇതെടുക്കാം. ഇതിൻ്റെ ആദ്യ പാർട്സ് രണ്ട് സ്ക്രൂ ആണ്. ഇതിൻ്റെ സ്ക്രൂ ഒരു ചെറിയൊരു ലിവറാണിത്. ഇത് നമുക്ക് ഒരിക്കലും പാർട്സ് ലഭിക്കുകയില്ല. ഇതിൻ്റെ ബോഡി നമുക്ക് പാർട്സ് ലഭിക്കില്ല. ഈ ഒരു ഫ്രെയിമും പാർട്സ് ലഭിക്കില്ല. ഇത് ഫ്ലഷ് ബെൻഡാണ്. നമ്മൾ താഴെ ഇവിടെ കണക്ട് ചെയ്യുന്ന ഒരു സാധനമാണ്. ഇത് ക്ലോസറ്റുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു സാധനമാണ്. ഇത് നമുക്ക് പാർട്സായിട്ട് ലഭിക്കുന്നതാണ്. ഇത് പൊട്ടിപ്പോവുകയോ ലീക്ക് വരികയോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇത് പുതിയ പാർട്സ് വാങ്ങിച്ചിടാൻ സാധിക്കും. അടുത്തതായി ഇതിൻ്റെ നോബാണ്. ഈ ഒരു സാധനം നമുക്ക് പാർട്സ് ലഭിക്കുന്നതാണ്. ഇത് ഇങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നത്. ഈ ഒരു സാധനം സെറ്റോട് കൂടി നമുക്ക് പാർട്സായിട്ട് ഷോപ്പിൽ നിന്നും വാങ്ങിക്കാവുന്നതാണ്. അടുത്തതായി ഇതിനുള്ളിൽ വരുന്ന ഫ്ലോട്ട് വാൾവ്, ഇതാണ് നമുക്ക് വെള്ളം കൺട്രോൾ ചെയ്യുന്നത്. ഈ ഒരു സാധനം നമുക്ക് ഷോപ്പുകളിൽ പാക്കറ്റോട് കൂടി പാർട്സായിട്ട് ലഭിക്കുന്നതാണ്.
സൈഫൺ സെറ്റാണ്. ഇതാണ് വെള്ളം സ്റ്റോപ്പ് ചെയ്യുന്നതും ആവശ്യത്തിന് നമുക്ക് ക്ലോസറ്റിലേക്ക് പമ്പ് ചെയ്യുന്നതും. ഈ ഒരു സൈഫൺ സെറ്റ് നമുക്ക് സെപ്പറേറ്റ് പാക്കറ്റോട് കൂടി പാർട്സായിട്ട് ലഭിക്കുന്നതാണ്. അടുത്തതായിട്ട് ഇതിൻ്റെ ബുഷ്, ഈ ബ്ലാക്ക് കളറിൽ വരുന്ന ഈ ബുഷ് മങ്കി ബുഷ് എന്നാണ് ഇത് പറയുന്നത്. ഈ ഒരു സാധനം ഫ്ലഷ് ബെൻഡും ഈ ഫ്ലഷ് ബെൻഡും ക്ലോസറ്റും തമ്മിൽ കണക്ട് ചെയ്യുന്നത്. ഇത് ക്ലോസറ്റിൻ്റെ ഉൾഭാഗത്ത് പോകും. അപ്പോൾ ഇവിടെ വെള്ളം ലീക്കാകാതിരിക്കാനാണ് ഈ മങ്കി ബുഷ് ഇടുന്നത്. ഇത് കാലക്രമേണ തേഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു പാർട്സും നമുക്ക് ഷോപ്പുകളിൽ നമുക്ക് ലഭിക്കുന്നതാണ്. അടുത്തതായിട്ട് ഫ്ലഷ് നമുക്ക് ചുമരിൽ ഫിറ്റ് ചെയ്യുന്ന ക്ലിപ്പാണ്. ഇത് പൊട്ടിപ്പോയി ഫ്ലഷ് ടാങ്ക് തറയിൽ വീഴുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു പാർട്സ് ഷോപ്പിൽ ലഭിക്കുന്നതാണ്. വളരെ നിസ്സാര പൈസയ്ക്ക് ലഭിക്കുന്ന ഒരു ഫിറ്റിങ്സാണിത്. ഇത് സെറ്റായിട്ട് ലഭിക്കും. 2 പീസാണ് ഇതിലുള്ളത്. അതുപോലെ ഈ പാർട്സ് നമുക്ക് ലഭിക്കും. ഈ ബ്ലാക്ക് കളർ വാഷർ തേയുകയാണെങ്കിൽ ഫ്ലഷ് ടാങ്ക് ഇതുവഴി ലീക്ക് ആവാൻ സാധ്യതയുണ്ട്. അത്തരത്തിൽ ലീക്ക് സംഭവിക്കുമ്പോൾ നമ്മൾ ഈ വാഷർ മാത്രം മാറ്റിയാൽ നമുക്ക് വളരെയധികം പൈസ ലാഭിക്കാൻ സാധിക്കും. അങ്ങനെ ഇത്രയും പാർട്സുകൾ നമുക്കിതിൽ ലഭിക്കുന്നതാണ്. ഇതിലേതെങ്കിലും ഒരു പാർട്സ് കംപ്ലൈൻറ്റ് വന്നാൽ നമുക്ക് മാറേണ്ട ആവശ്യമില്ല. അത് വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ഇനിയും ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോ ലഭിക്കാനായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഗുഡ് ബൈ.